രണ്ടായിരത്തി ഇരുപത്തഞ്ച് February മാസം നാല് ഞായറാഴ്ചകൾ നമുക്കുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ മായൽത്തയിലാണ്, വലിയ പെരുന്നാളിലാണ് February മാസം ആരംഭിക്കുന്നത്. നമുക്കറിയാമല്ലോ, February മാസം രണ്ടാം തീയതി മായൽത്ത പെരുന്നാളാണ്, ദേവാലയ പ്രവേശനമാണ്. തീർച്ചയായും ദേവാലയ പ്രവേശനം ആചരിക്കുമ്പോൾ കർത്താവിനോട് ചേർന്ന് മാർ യൗസേപ്പും പരിശുദ്ധ അമ്മയും ദേവാലയത്തിലുണ്ടായിരുന്ന വൃദ്ധനായ ശമോനും വൃദ്ധയായ ഹന്നായും ഒക്കെ ഓർക്കപ്പെടുന്ന ഒരു ദിവസമാണ്. മായൽത്ത പെരുന്നാൾ ഒരു മാറാനായ പെരുന്നാൾ ആചരണമാണ്, കർത്താവിൻ്റെ പെരുന്നാളാണ്. സഭാമക്കൾ ഒരുപോലെ അത് അനുഷ്ഠിക്കേണ്ടത് തങ്ങളുടെ ജീവിതത്തിൽ നമ്മെ തന്നെ ദേവാലയത്തോടും ദൈവത്തോടും ചേർത്ത് നിർത്തുന്ന ഒരു പെരുന്നാളായിട്ട് കാണാം. February മാസം രണ്ടാം തീയതി തന്നെയാണ് ഭാരതസഭയിലെ ജാതികളുടെ അപ്പോസ്തലൻ എന്ന് വിളിക്കപ്പെടുന്ന പുണ്യശ്ലോകനായ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ ഓർമ്മ കൊണ്ടാടുന്നത്. മൂന്നാം തീയതി സന്യാസപിതാവായ മാർ ബർസോമായുടെ ഓർമ്മയാണ്. മാർ ബർസോമ അഞ്ചാം നൂറ്റാണ്ട് സഭയിൽ ക്രിസ്തുശാസ്ത്രപരമായ പ്രതിസന്ധികളുണ്ടായപ്പോൾ സത്യവിശ്വാസത്തിന് വേണ്ടി ഉറച്ച നിലപാടെടുത്ത ഒരു പിതാവാണ്. സന്യാസി എന്നതിനപ്പുറമായി സത്യവിശ്വാസം സംരക്ഷിക്കുവാനായി മുമ്പിലോട്ട് വന്ന ഒരു പിതാവായിട്ട് വേണം മാർ ബർസോമയെ നാം കാണുവാൻ. എട്ടാം തീയതി മാർ ആബോ പിതാവിനെയും അതുപോലെ തന്നെ അന്ത്യോക്യയിലെ മാർ സേവേറിയസ് പിതാവിനെ നാം ഓർക്കാറുണ്ട്. മാർ ആബോ പിതാവിനെ നമുക്ക് നല്ല പരിചയമാണ്. കേരളത്തിൽ തേവലക്കര മർത്തമറിയം പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ഒരു പിതാവാണ്. മാർ സേവേറിയോസ് പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസ സംരക്ഷകനാണ്. ഞാൻ മുന്നമേ ഓർപ്പിച്ചതുപോലെ യേശുക്രിസ്തുവിൻ്റെ ആളത്തെ സംബന്ധിച്ച് വളരെ ശക്തമായ പഠിപ്പിക്കലുകൾ പരിശുദ്ധ സഭാ മക്കൾക്ക് പകർന്നു നൽകിയ ഒരു പിതാവാണ് അന്ത്യോക്യയിലെ മാർ സേവേറിയോസ് പാത്രിയർക്കീസ്. ഈ വർഷം February മാസം ഒമ്പതാം തീയതിയാണ് നിനവേ നോമ്പ് ആരംഭിക്കുന്നത്. തീർച്ചയായും നിനവേ നോമ്പ് ചെറിയ ദിവസങ്ങളേ ഉള്ളൂ എങ്കിലും സഭാമക്കൾ അതിമനോഹരമായ രീതിയിലാണ് അത് അനുഷ്ഠിക്കുന്നത്. മൂന്ന് ദിവസവും പ്രാർത്ഥനയും നോമ്പും ഉപവാസവും ജാഗരണവും അനുതാപ ജീവിതം നയിച്ച് നിനവേ നോമ്പിൻ്റെ ഭാഗമാക്കി തങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന നല്ല ദിവസങ്ങൾ. പതിമൂന്നാം തീയതിയാണ് നോമ്പ് വീടുന്നത്. യോന നിബിയുടെ പ്രത്യേകമായ സ്മരണ പുതുക്കലും അവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. പതിമൂന്നാം തീയതി എല്ലാ വർഷവും മഞ്ഞനിക്കറ ദേറായിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാബായുടെ ഓർമ്മയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാക്ഷിച്ചുകൊണ്ട് മലങ്കരയിലേക്ക് വന്നൊരു പിതാവ് മലങ്കരയിൽ വെച്ച് തന്നെ ദൈവസന്നിധി പൂകി എന്നതുകൊണ്ട് തന്നെ മലങ്കര മക്കൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി കാണുന്നു. ആ വിശുദ്ധൻ്റെ പെരുന്നാളാണ് February മാസം പതിമൂന്നാം തീയതി. തീർച്ചയായും മൂന്ന് നോമ്പ് കഴിഞ്ഞാൽ രണ്ട് ഞായറാഴ്ചകൾ, ഒന്ന് നമ്മുടെ എല്ലാ വാങ്ങിപ്പോയ വൈദികരെ ഓർക്കുവാൻ, അതുപോലെ തന്നെ രണ്ടാമത്തത് എല്ലാ വിശ്വാസികളെ ഓർക്കാനുള്ള ഞായറാഴ്ചകളാണ്. പതിനാറാം തീയതിയും ഇരുപത്തി മൂന്നാം തീയതിയുമാണ് ആ രണ്ട് ഞായറാഴ്ചകൾ വരുന്നത്. അവരുടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് ശക്തി പ്രാപിച്ച് പരിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിച്ച് സാത്താനോട് പോരാടാനും ക്രിസ്തുവിനെ ജയിപ്പിക്കാനുമുള്ള നമ്മുടെ ഒരു പുറപ്പാടായിട്ട് വേണം ഈ രണ്ട് ഓർമ്മകളെയും കാണുവാനായിട്ട്. പതിനാറാം തീയതി എല്ലാ വർഷവും മലങ്കര സഭയുടെ രത്നമായ ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. മാവേലിക്കര സെൻറ്റ് പോൾസ് ചാപ്പലിലെ മദ്ബഹായോട് ചേർന്ന് കബറടങ്ങിയിരിക്കുന്ന പുണ്യപിതാവ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കറിവുള്ളതാണല്ലോ. തീർച്ചയായും ആ പിതാവിൻ്റെ മധ്യസ്ഥയിൽ നമുക്ക് അഭയം പ്രാപിക്കാനുള്ള അവസരമാണ് അത്. പത്തൊമ്പതാം തീയതി മാർ ഏലിയാസ് യൂലിയോസിൻ്റെ ഓർമ്മ ആകുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇരുപത്തിമൂന്നാം തീയതി അനിത ഞായറാഴ്ചയോട് കൂടി ചേർന്ന് തന്നെ സ്മുർണയിലെ മാർ പോളികാർപ്പോസിൻ്റെയും അതുപോലെ തന്നെ മലങ്കര സഭാ മക്കളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ രണ്ടാമത്തെ പ്രഖ്യാപിത പരിശുദ്ധനായ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദീവന്നാസിയോസ് പിതാവിൻ്റെയും അമേരിക്ക, യു കെ, യൂറോപ്പ് ഭദ്രാസനങ്ങളുടെ കാവലാളായിരുന്ന ഭാഗ്യസ്മരണാർഹനായ തോമസ് മാർ മക്കാരിയസ് പിതാവിൻ്റെയും ഒക്കെ ഓർമ്മ കൊണ്ടാടുന്ന ദിവസമാണ് ഇരുപത്തി മൂന്നാം തീയതി എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. പരിശുദ്ധ സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസും ഈ പ്രധാന ദിനങ്ങളോട് ചേർന്നാണ് സാധാരണ നടത്താറുള്ളത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇരുപത്തിനാലാം തീയതി സുവിശേഷകൻ കൂടിയായ പരിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ ഓർമ്മ ദിവസമാണ്. അങ്ങനെ February മാസവും നോമ്പും ഉപവാസവും ഉത്സവ ദിനങ്ങളും പിതാക്കന്മാരുടെ ഓർമ്മയും കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം ഉൾപ്പെടെയുള്ള മാറാനായ പെരുന്നാളുകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നു എന്നത് സന്തോഷകരമായൊരു കാര്യമാണ്. ദൈവം ധാരാളമായി February മാസത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മെ അനുഗ്രഹിക്കട്ടെ.